നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ഡൽഹിയിലെ JW Marriott ഹോട്ടലിൽ കണ്ട വെന്യൂ ഇപ്പോൾ നമ്മുടെ കൈകളിലെത്തിയിരിക്കുകയാണ്, കരഗതമായിരിക്കുകയാണെന്നാണ് പറയേണ്ടത്. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് ഞാൻ പറഞ്ഞല്ലോ, ഡീസൽ ഓട്ടോമാറ്റിക് വന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രത്യേകത. കൂടാതെ ഡയമെൻഷൻസിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. പഴയ വെന്യുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 48 മില്ലിമീറ്റർ ഉയരവും 30 മില്ലിമീറ്റർ വീതിയും 20 മില്ലിമീറ്റർ വീൽ ബേസും വർദ്ധിച്ചെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കൂടാതെ ധാരാളം ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വന്നു. ഇപ്പോൾ നമ്മൾ ഹ്യുണ്ടായി ക്രെറ്റയിലൊക്കെ കാണുന്നതിൽ വലിയ സ്ക്രീനൊക്കെയാണ് ഉൾഭാഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഒരു 8 ഇഞ്ച് സ്ക്രീൻ മാത്രമായിരുന്നെങ്കിൽ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഒരു ഡ്യുവൽ സ്ക്രീനൊക്കെ വന്ന് ഗംഭീരമായിട്ടുണ്ട്. മുൻഭാഗമൊക്കെ ആണെങ്കിൽ കുറേ കൂടി ക്യാരക്ടർ ഒരു തോന്നിക്കുന്ന രീതിയിലൊക്കെ മാറ്റിയിട്ടുണ്ട്. എന്തായാലും രസകരമായ ചേഞ്ചസൊക്കെയാണ് വെന്യൂവിൽ സംഭവിച്ചിരിക്കുന്നത്. ഡീസൽ ഓട്ടോമാറ്റിക്കിൻ്റെ വില 11,58,000 രൂപയിൽ ആരംഭിക്കുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഈ ഒരു ചെറിയ വാഹനത്തിൽ ഏറ്റവും ഗംഭീരമായ ട്രാൻസ്മിഷൻ ആയിരിക്കും നമുക്ക് കിട്ടാൻ പോകുന്നത്. നേരത്തെ തന്നെ വെന്യുവിൻ്റെ ഒരു സഹോദരൻ എന്ന് വിളിക്കാവുന്ന സോണറ്റിൽ ഡീസൽ ഓട്ടോമാറ്റിക് ഉണ്ടായിരുന്നു, വെന്യുവിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ആ ഒരു കുറവ് കൂടി പരിഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളന്ന് ഡൽഹിയിൽ വെച്ച് തന്നെ വാക്ക് റൗണ്ട് വീഡിയോ ചെയ്തപ്പോൾ കാര്യമായ രീതിയിൽ എക്സ്റ്റീരിയർ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. എങ്കിലും കാണാത്തവർക്കായിട്ട് നമുക്ക് ഒന്നുകൂടി പറഞ്ഞു തുടങ്ങാം. എന്നാലും 2019 വിപണിയിലെത്തിയതിനു ശേഷമുള്ള മേജർ ഫേസ് ലിഫ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത്. ഫേസ് ലിഫ്റ്റ് എന്നല്ല, ഒരു പുതിയ മോഡൽ എന്ന് തന്നെയാണ് ഈ ഒരു വാഹനത്തെ വിളിക്കാനാവുന്നത്. ആ രീതിയിൽ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും 6 വർഷമായി വിപണിയിലെത്തിയിട്ടെങ്കിലും ഇപ്പോഴും വിൽപ്പനയ്ക്ക് യാതൊരു കുറവുമില്ലാതെ പൊയ്ക്കൊണ്ടിരിക്കുന്നൊരു മോഡലാണ് വെന്യൂ എന്നുള്ളതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് ഹ്യുണ്ടായി മാറ്റങ്ങളെല്ലാം നിലവിൽ കൊണ്ടുവന്നിരിക്കുന്നത്. പ്രധാനമായിട്ടും ഗ്രില്ലിൻ്റെ ഭാഗത്ത് കാര്യമായ മാറ്റം സംഭവിച്ചിരുന്നു. ഗ്രില്ലിൻ്റെ വലിപ്പം കൂടിയിട്ടുണ്ട് എന്ന് മാത്രമല്ല, പിയാനോ ബ്ലാക്ക് അല്ല, ഒരു മെറ്റാലിക് ബ്ലാക്ക് ഫിനിഷാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ നല്ല ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ പുതിയ വാഹനത്തിൽ കാണുന്ന പോലെ നീളത്തിൽ LED ഒരു ലൈറ്റ് വന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഡേറ്റ റണ്ണിങ് ലാമ്പ് നല്ല രസകരമായിട്ടുണ്ട്. ഇങ്ങനെ വന്നത് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന ഒരു ഷേപ്പാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. അത് വളരെ രസമാണ്, ഓടി വരുന്നത് കാണാൻ നല്ല രസകരമാണ്. ഇതിപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് പെട്രോൾ ടോപ്പ് എൻഡ് മോഡലാണ്, ടർബോ പെട്രോൾ ഓട്ടോമാറ്റിക് മോഡലാണ്. അതിൻ്റെ കാര്യത്തിലാണ് നമ്മൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറയുന്നത്. കുറേ കാര്യങ്ങളൊക്കെ വ്യത്യാസമുണ്ട് എൻട്രി ലെവൽ മോഡലിലേക്ക് പോകുമ്പോൾ എന്നുള്ള കാര്യം പറയാതെ തന്നെ അറിയാമല്ലോ. എന്തായാലും LED ഹെഡ്ലാമ്പൊക്കെ നല്ല ഭംഗിയായിട്ടുണ്ട്. താഴെയായിട്ടാണ് അതിൻ്റെ ഒരു പൊസിഷനിങ്, എലമെൻസ് ഒക്കെ നല്ല ഭംഗിയുണ്ട്. ഈ ഒരു ഭാഗമൊക്കെ വളരെ രസകരമാണ്. തന്നെയല്ല അങ്ങനെ ഷാർപ്പായിട്ടുള്ള എഡ്ജസ് ഇല്ലെന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. എല്ലാം അങ്ങനെ ഭംഗിയായിട്ട് ഒരു റൗണ്ടഡ് ആയിട്ടുള്ള രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ഒരു ഭംഗി തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്തുള്ള നീണ്ട LED സ്ട്രിപ്പും ഈ ഒരു ഡേറ്റ റണ്ണിങ് ലാമ്പുമാണ് ഇങ്ങനെ വാഹനം ഓടി വരുമ്പോൾ എടുത്ത് നിൽക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഹ്യുണ്ടായുടെ വലിയ ലോഗോ ബോണറ്റിൽ കൊടുത്തിട്ടുണ്ട്. ബോണറ്റിലെ ലൈനുകളൊക്കെ വളരെ പ്രോമിനൻ്റ് ആയിട്ടുള്ള ലൈനുകളൊക്കെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് വളരെ വിശാലമായ ഒരു ബമ്പറാണ്. ആ ബമ്പറിൽ കുറേ കാര്യങ്ങളുണ്ട്. അലൂമിനിയം ഫിനിഷുള്ള ഭാഗമുണ്ട്, അതുപോലെ തന്നെ വലിയ എയർ ഡാം കൊടുത്തിട്ടുണ്ട്. അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ട് ഇവിടെ അതിൻ്റെ സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. നേരത്തെ ഉണ്ടായിരുന്ന മോഡലിൽ അഡാസിൻ്റെ ലെവൽ 1 ഫീച്ചേഴ്സ് ആയിരുന്നു. ഇപ്പം ഏറ്റവും കൂടുതൽ അഡാസ് ഫീച്ചേഴ്സ് ഉള്ളത് ഇപ്പോൾ മഹേന്ദ്രയുടെ 3XOയിലാണ്. 3XOയ്ക്ക് ഒപ്പം നിൽക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ഈ ഒരു അഡാസിൻ്റെ ഫീച്ചേഴ്സൊക്കെ മാറ്റിയിരിക്കുന്നത്. അതെല്ലാം ഗംഭീര കാര്യമാണ്. ഇവിടെ ഒരു വലിയ എയർ സ്കൂപ്പ് കൊടുത്തിരിക്കുന്നു. അത് എയർ ഫ്ലോ കാര്യമായ രീതിയിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. എന്തായാലും സെൻസേഴ്സും അത്തരം കാര്യങ്ങളെല്ലാം കാണാം. മുൻഭാഗത്ത് വന്നിരിക്കുന്ന ഈ സെൻസേഴ്സും ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നതാണ്. അതും കഴിഞ്ഞ ജനറേഷൻ മോഡൽ ഉണ്ടായിരുന്നില്ല. അത്രയും കാര്യങ്ങളാണ് മുൻഭാഗത്ത് പറയാവുന്നത്. മുൻഭാഗം ഏതായാലും വളരെ ആ ഒരു ക്യാരക്ടർ നല്ല ഭംഗിയായിട്ടുണ്ട്, രസകരമായിട്ടുണ്ട്, വളരെ ഷാർപ്പായിട്ടുള്ള ഫീച്ചേഴ്സൊക്കെയാണ് ഇപ്പോൾ കൊടുത്തിരിക്കുന്നത്. മുൻഭാഗം അങ്ങനെ ഓക്കെ പറഞ്ഞ് സൈഡിലേക്ക് പോകാം. സൈഡ് പ്രൊഫൈലിൽ പ്രധാനമായിട്ടും കാണുന്നത് ഈ വാഹനത്തിൻ്റെ എയറോ വീലാണ്. അതായത് പഴയ അലോയ് വീൽ ഡിസൈനൊക്കെ എടുത്ത് കളഞ്ഞിട്ട് ഇതൊരു EV ആണോ എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ഡിസൈനുള്ള എയറോ വീൽ വന്നിരിക്കുന്നു. ഈ എയറോ വീൽ എന്ന് പറയുന്നത് പ്രധാനമായിട്ടും എയറോ ഡൈനാമികത വർദ്ധിപ്പിക്കുമെന്നാണ് കമ്പനികൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ മൈലേജൊക്കെ വർദ്ധിക്കുന്നുണ്ട്. അതായിരിക്കും അങ്ങനെ ഒരു സംഭവം വന്നിരിക്കുന്നത്. എന്തായാലും ഇവിടെ വലിയ ഒരു ക്ലാഡിങ് ഇങ്ങനെ നീളുന്നുണ്ട്. ടയർ സൈസ് പറയില്ല, 16 ഇഞ്ച് ടയേഴ്സാണ്. പക്ഷേ എൻലൈൻ എന്ന് പറഞ്ഞ ടോപ്പ് എൻഡ് സ്പോർട്ടി മോഡൽ അത് 17 ഇഞ്ചായിട്ട് മാറുന്നുണ്ട്. എന്തായാലും എയറോ വീലിൻ്റെ ഡിസൈൻ എന്ന് പറയുന്നത് എനിക്ക് പൊതുവെ വലിയ കാര്യമായി ഇഷ്ടമല്ല. കാരണം നമുക്ക് അലോയ് വീലിൻ്റെ ഭംഗി എന്ന് പറയുന്നത് വേറൊരു ഭംഗിയാണ്. ഇത് മൊത്തത്തിൽ എല്ലാത്തിനും ഒരേപോലുള്ള വീലുകളായിട്ട് മാറുന്നുണ്ട്. എങ്കിലും ഈ പറഞ്ഞ പോലെ എയറോ ഡൈനാമിക്സ് വർദ്ധിക്കുന്നുണ്ടെങ്കിൽ വർദ്ധിക്കട്ടെ, നമ്മൾ കുറ്റമൊന്നും പറയണ്ട. അപ്പോൾ ഇവിടെ വലിയ വിശാലമായ ക്ലാഡിങ് വരുന്നു. ആ ക്ലാഡിങ് പിൻഭാഗത്തേക്ക് വളരെ ശക്തമായ രീതിയിൽ നീങ്ങുന്നുണ്ട്. ഒരു 3D എഫക്റ്റോടുകൂടി നീങ്ങുന്നു. എന്തായാലും മേൽഭാഗത്ത് ഈ ഒരു ഗ്രാബ് റെയിലിനൊക്കെ അലൂമിനിയം ഫിനിഷ് കൊടുത്തിരിക്കുന്നു. വലിയ വിശാലമായ ഗ്ലാസ് ഏരിയ. ഞാൻ പറഞ്ഞല്ലോ ഇതിൻ്റെ ഉയരം അല്പം കൂടിയിട്ടുണ്ട്, 48 മില്ലിമീറ്റർ, മോശമല്ലാത്ത രീതിയിൽ കൂടിയിട്ടുണ്ട്. വീതി 30 മില്ലിമീറ്ററാണ് കൂടിയിരിക്കുന്നത്. അപ്പോൾ അത്തരം കാര്യങ്ങളെല്ലാം പെട്ടെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ലെങ്കിൽ പോലും അതൊക്കെ അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാം. അതുപോലെ ബോഡി കളേർഡ് തന്നെയാണ് ഈ ഒരു ഡോർ ഹാൻഡിലും കൊടുത്തിരിക്കുന്നത്. സൈഡ് വ്യൂ മിറേഴ്സിനും അത് തന്നെ, പിന്നെ അതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സും കൊടുത്തിരിക്കുന്നു. അങ്ങനെ ഈ പ്രദേശത്ത്, അതായത് സൈഡ് പ്രൊഫൈൽ പ്രധാനമായിട്ടും നമുക്ക് മാറ്റമായിട്ട് തോന്നാവുന്ന അലോയ് വീലിൻ്റെ കാര്യം, പിന്നെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു വൈറ്റ് ഫിനിഷുള്ള ഒരു ഭാഗവുമാണ് ഈ ഒരു സി പില്ലറിൽ വെന്യൂ. അത് ഞാൻ അന്ന് പറഞ്ഞിരുന്നു, എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇത് ഈ ചൈനീസ് വാഹനങ്ങളുടെ ഒരു രീതിയായിപ്പോയെന്ന് ഞാനന്ന് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ താഴേക്ക് വരുമ്പോൾ ഈ ഒരു വലിയ ഹെവി ആയിട്ടുള്ള ലൈനുകളൊക്കെയാണ് കാണുന്നത്, ബോഡി ലൈനുകളൊക്കെയാണ്. അങ്ങനെ ഒരു മൊത്തത്തിൽ വളരെ ഒരു മസിൽ പവർ തോന്നിക്കുന്ന രീതിയിലുള്ള രീതികളൊക്കെയാണ് ഈ ഒരു പാനലിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഷാർഫിൻ ആൻറ്റിനയും വളരെ വലിയ ഒരു ഇൻ്റഗ്രേറ്റഡ് സ്പോയിലറും കാണാം. അതുപോലെ ഡീഫോഗറുണ്ട്, വൈപ്പർ കൊടുത്തിട്ടുണ്ട്. ഇവിടെയും പഴയ പോലെയല്ല കാര്യങ്ങൾ, നീണ്ട LED സ്ട്രിപ്പും അതുപോലെ ഭംഗിയുള്ള കുറച്ച് മെലിഞ്ഞാണെങ്കിലും ഭംഗിയുള്ള LED ലൈറ്റുമാണ്, ടെയിൽ ലാമ്പുമാണ് കൊടുത്തിരിക്കുന്നത്. മുൻഭാഗത്തെ പോലെ തന്നെ വളരെ ഹെവി ആയിട്ടുള്ളൊരു ബമ്പർ എവിടെയും കാണാം. അതിനും അലൂമിനിയം ഫിനിഷൊക്കെ കൊടുത്തിട്ടുണ്ട്. കൂടാതെ സെൻസേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. വെന്യൂ എന്നുള്ളത് അങ്ങനെ നീട്ടി എഴുതിയിരിക്കുന്നു. എന്തായാലും പിൻഭാഗവും പഴയതിനേക്കാളൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. പഴയ മോഡൽ മോശമായിരുന്നില്ല വെന്യൂവിൻ്റെ കാര്യത്തിൽ. ഇപ്പോൾ അത് കുറച്ചുകൂടി ഭംഗിയായിരിക്കുന്നു. ഇത് ടെർബോ പെട്രോൾ ആയതുകൊണ്ട് ടെർബോ എന്നുള്ള ബാഡ്ജിങ് ഇവിടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും 20 mm boot space, sorry wheel base കൂടിയെങ്കിലും boot സ്പേസിൽ വ്യത്യാസമൊന്നും സംഭവിച്ചില്ല. 375 ലിറ്റർ ബൂട്ട് സ്പേസ് ഉണ്ട്. പ്രധാനപ്പെട്ട എതിരാളികളിലൊന്നായ കിയയുടെ സിറോസിനൊക്കെ ഇതിനൊക്കെ 100 ലിറ്റർ ബൂട്ട് സ്പേസ് കൂടുതലുണ്ട്. എങ്കിൽ പോലും ഇതൊരു സാധാരണ ഫാമിലിക്ക് തീർച്ചയായിട്ടും പറ്റുന്ന രീതിയിലുള്ള സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ട്. 60-40 സ്പ്ലിറ്റ് ചെയ്യാവുന്നതുകൊണ്ട് വേണമെങ്കിൽ കൂടുതൽ സാധനങ്ങൾ നമുക്ക് കയറ്റുകയും ചെയ്യാം. പിന്നെ സ്പെയർ ടയറൊക്കെ ഇല്ലെന്ന് നോക്കട്ടെ കേട്ടോ.
ഉണ്ട്. വിശാലമായ സ്പെയർ ടയറും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ അത് ഒഴിവാക്കുന്നൊരു പരിപാടിയുണ്ടല്ലോ, അതുകൊണ്ടാണ് ഞാനത് നോക്കിയത്. എന്തായാലും വളരെ ശാന്തസുന്ദരമായ സ്വസ്ഥം സമാധാനപരമായൊരു ബൂട്ട് സ്പേസ് 375 ലിറ്റർ അതും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ബൂട്ട് സ്പേസിൻ്റെ കഥ എന്ന് പറയുന്നത്. അപ്പോൾ കാണാനുള്ള ഭംഗി തീർച്ചയായിട്ടും വർദ്ധിച്ചിട്ടുണ്ട്. കുറേ കൂടി ഷാർപ്പായിട്ടുള്ള ഫീച്ചേഴ്സ് വന്നിരിക്കുന്നു. എന്തായാലും വെനുവിൻ്റെ കാര്യത്തിൽ പ്രധാന കാര്യം എന്ന് പറയുന്നത് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളാണ്. അതായത് ഹ്യുണ്ടായുടെയും കിയയുടെ എല്ലാ വാഹനങ്ങളുടെയും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറയുന്നത് ഇൻറ്റീരിയർ ആണല്ലോ. ഇവിടെ DCT പറയാൻ പറ്റും കേട്ടോ. അത് 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ട്രാൻസ്മിഷൻ, അതുകൊണ്ട് DCT എന്നുള്ള ബാഡ്ജിങ്ങുണ്ട്. അപ്പോൾ ഉൾഭാഗത്തിൻ്റെ കാര്യത്തിൽ തോപ്പിക്കാനാവാത്ത രീതിയിലാണിപ്പോൾ വെന്യൂ മാറിയിരിക്കുന്നത്. ഓരോരോ പുതിയ മോഡൽ വരുമ്പോഴും അല്ലെങ്കിൽ ഓരോരോ മോഡലിൻ്റെയും പുതിയ വേരിയൻറ്റ് വരുമ്പോഴും ഫീച്ചേഴ്സ് കുത്തി നിറയ്ക്കുന്ന പരിപാടിയാണല്ലോ ഹ്യുണ്ടായിക്കുള്ളത്. അതാണ് ഇപ്പോഴും സംഭവിച്ചിരിക്കുന്നത്. വെന്യൂവിൻ്റെ ഉൾഭാഗം കിടലനായിട്ടുണ്ട്. അപ്പോൾ അത് നമുക്കിനി കാണാം. ഇൻറ്റീരിയർ പൊളിച്ചു എന്നാണ് പറയേണ്ടത്. നല്ല രസമായിട്ടുണ്ട്. രസം എന്ന് വെച്ചാൽ മൊത്തത്തിലുള്ള ഇതിൻ്റെ ഒരു രീതികളെന്ന് പറയുന്നത് നമ്മൾ ആദ്യമായിട്ട് ഹ്യുണ്ടായുടെ അയണിക് 5 എന്ന് പറയുന്ന EV കണ്ടപ്പോൾ തോന്നിയൊരു ഫീലുണ്ടല്ലോ, ഒരു ഓഫീസ് റൂമിൻ്റെ, ഒരു ഏറ്റവും പുതിയ ഒരു മോഡേൺ ഓഫീസ് റൂമിൻ്റെ ഇൻറ്റീരിയറിൻ്റെ, ഒരു IT കമ്പനിയുടെ ഇൻറ്റീരിയറിൻ്റെ ഒക്കെ ഒരു രീതിയിലേക്കാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അത് അങ്ങനെ തോന്നിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു വൈറ്റ് ഈ ഒരു സംഭവം വന്നിരിക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതിൽ ചെറിയ എലമെൻറ്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ കാണുന്നുണ്ട് ഒരു വൈറ്റ് സ്ട്രിപ്പ് ലൈറ്റ് വന്നിട്ടുണ്ട്. അത് പുതുതായിട്ട് വന്നിരിക്കുന്ന സംഭവമാണ്. അത് പക്ഷേ എൻലൈൻ എന്ന് പറയുന്ന വേരിയൻറ്റിലെത്തുമ്പോൾ റെഡ് ആകും. ഇതിൽ വൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇവിടെ ടെക്സ്റ്റേഡ് ആയിട്ടുള്ള ബ്ലാക്ക് വന്നിരിക്കുന്നു. അതുപോലെ രസമാണ് ആ ഒരു എഴുന്നേറ്റ് നിൽക്കുന്ന രീതിയിലുള്ള AC went, അതിന് കൊടുത്തിരിക്കുന്ന ഒരു ചെറിയ കോപ്പർ ഫിനിഷൊക്കെ കൊടുത്ത് അതും ഭംഗിയായിട്ടുണ്ട്. പിന്നെ വന്ന് കണ്ടല്ലോ, ദാ നീണ്ട നെടുനീളത്തിൽ 12.3 ഇഞ്ചിൻ്റെ രണ്ട് സ്ക്രീനുകളാണ് കൊടുത്തിരിക്കുന്നത്. നേരത്തെ 8 ഇഞ്ചിൻ്റെ ചെറിയൊരു സ്ക്രീനായിരുന്നു. അതുപോലെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ 8 സ്പീക്കറിൻ്റെ ബോസിൻ്റെ കിടിലൻ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. നേരത്തെ അത് 6 സ്പീക്കർ ആയിരുന്നെങ്കിൽ ഇപ്പോൾ അത് 8 ആയിട്ട് മാറിയിട്ടുണ്ട്. മറ്റൊരു മാറ്റം സംഭവിച്ചിരിക്കുന്നത് വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകളാണ് എന്നുള്ള കാര്യമാണ്.
അതും പുതുതായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമായിട്ട് പറയാവുന്നതാണ്. പിന്നെ വന്നിരിക്കുന്ന പുതിയൊരു കാര്യമാണ് ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് എന്ന് പറയുന്നത്. ഇതൊക്കെ പണ്ട് ഏറ്റവും വില കൂടിയ വാഹനങ്ങൾ വന്നിരുന്നതാണ് ഇപ്പോൾ ഈ ഒരു വാഹനത്തിലൊക്കെ വന്നിരിക്കുന്നത്. ഇത് വരുമ്പോൾ ഒരു ഗുണമെന്ന് വെച്ചാൽ ഇവിടെ കുറേ സ്ഥലം അങ്ങ് ഫ്രീ ആകുന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇങ്ങനെ വലിച്ചു വെക്കുന്ന ഒരു വടി പോലത്തെ സാധനം നിൽക്കുമ്പോഴത്തേക്കുള്ള ബുദ്ധിമുട്ട് അങ്ങ് ഒഴിവായിട്ട് ഇവിടെ നല്ല നീറ്റായി. അതാണ് ഇതിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. അപ്പോൾ അത് വന്നിട്ടുണ്ട്. ഓട്ടോ ഹോൾഡ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വന്നിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം 360 ഡിഗ്രി ക്യാമറ എന്നുള്ളതാണ്. ഇതാ ഇത് വന്നിരിക്കുന്നു. നേരത്തെ സാധാരണ റിയർ പാർക്കിംഗ് ക്യാമറ മാത്രമുണ്ട്, റിയർ ക്യാമറ മാത്രം ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ 360 ഡിഗ്രി ആയി. പക്ഷേ ഇപ്പോഴും ഇതിൻ്റെ എൻട്രി ലെവലിൽ അത് മാത്രമാണ്, റിയർ വ്യൂ ക്യാമറ മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ 360 ഡിഗ്രി ക്യാമറ, നല്ല ഗംഭീരമായ റെസൊല്യൂഷനുള്ള ക്യാമറ. ഇതിൻ്റെ രീതിയുണ്ട്, ഇത് ഇത്തിരി വളഞ്ഞിങ്ങനെ ഇരിക്കുന്നത്, നല്ല ഭംഗിയായിട്ടുണ്ട്, അതൊക്കെ നല്ല രസകരമായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്തായിരുന്നു, പിന്നെ ഇതിൻ്റെ അകത്തെ കാര്യങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ പറയേണ്ട കാര്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഹ്യുണ്ടായുടെ കാര്യത്തിൽ എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും എല്ലാ കാര്യങ്ങളും ഉണ്ടാകും. എങ്കിലും നമുക്ക് ഹോമിലേക്കൊന്ന് പോകാം. ഇതിപ്പോൾ ഇതിൽ ഓൺലൈൻ മാനുവൽ. ഇപ്പോൾ ഇതിൽ നമ്മൾ ആദ്യം കാണുന്നത് ഇപ്പോൾ നാവിഗേഷനാണ്. നാവിഗേഷൻ കഴിഞ്ഞാൽ അത് പോട്ടെ, അതിൽ നിന്ന് അടുത്തതിലേക്ക് പോകാം. Media off, Bluetooth, Apple CarPlay, Android Auto എല്ലാം വയർലെസ് ആയിട്ടുണ്ട്. അതുപോലെ ജിയോ സാവൻ കൊടുത്തിരിക്കുന്നു പാട്ടൊക്കെ കേൾക്കാൻ വേണ്ടി. ഇനി ചുമ്മാ ഇരിക്കുമ്പോഴത്തേക്കും ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കി വണ്ടിക്കകത്ത് കയറി കഴിഞ്ഞാലും മനഃശാന്തി കിട്ടാൻ വേണ്ടി നമുക്ക് സൗണ്ട്സ് ഓഫ് നേച്ചർ വയ്ക്കാം. അതിൻ്റെ അകത്ത് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്താണ്? മഞ്ഞുകാലത്തിൻ്റെ സൗണ്ടാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇതാ സ്പ്രിങ്ങിൽ കളകളാരവം, സമ്മർ നൈറ്റിൻ്റെ ശബ്ദം, ഓട്ടം സെൻറ്റിമെൻറ്റ്സ്, ഭാര്യയായിട്ട് വഴക്കുണ്ടാക്കിയ സെൻറ്റിമെൻറ്റ്സ് ഏറ്റവും ബെസ്റ്റ്, ഇതായിരിക്കും നല്ലത്. പിന്നെ വിൻ്റർ, അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ. റെയിനി ഡേ, കേരളത്തിന് ഏറ്റവും പറ്റിയ rainy day, outer space, city at dawn, on a sailing ship, ഇങ്ങനെയുള്ള കുറേ തരികിട തക്കിട പരിപാടികളൊക്കെ <laughs> കൊടുത്തിട്ടുണ്ട്. അതെല്ലാം രസമാണ്. പിന്നെ എല്ലാ കണക്ടിവിറ്റി ഫീച്ചേഴ്സ് അറിയാമല്ലോ, ഹ്യുണ്ടായുടെ കാര്യത്തിലാകുമ്പോഴത്തേക്ക് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. അതായാലും വളരെ യൂസർ ഫ്രണ്ട്ലി എന്ന് മാത്രമല്ല, ഈ ഒരു ഡ്രൈവർ സെൻട്രിക് ആയതുകൊണ്ട് തന്നെ നമുക്ക് കാഴ്ചകൾ വളരെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഈ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് AC വെൻ്റാണ്. AC vent നല്ല രസമായിട്ടാണ് അതിലിങ്ങനെ ഉൾച്ചേർന്നിരിക്കുന്നതെന്ന് പറയാം. ഇവിടെ വെന്യുവിൻ്റെ ബാഡ്ജിങ് അത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളാണ് ഈ കാണുന്നത്. അതിൻ്റെയൊക്കെ എല്ലാ തരത്തിലും സ്വിച്ചുകളുടെയൊക്കെയാണ് നിലവാരം ഗംഭീരമാണെന്നാണ് പറയേണ്ടത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ഫാനിൻ്റെ സ്പീഡൊക്കെ കൂട്ടാൻ സാധിക്കും. വാഹനം ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ വേണമെങ്കിൽ പെട്ടെന്ന് കൂട്ടാൻ സാധിക്കും. ഇവിടെ വയർലെസ് ചാർജിങ് പാഡാണ് കൊടുത്തിരിക്കുന്നത്, അത് ഭംഗിയായിട്ട് ഒതുക്കിയിരിക്കുന്നു. പിന്നെ വീട്ടിലുള്ള എന്തൊക്കെ സാധനം വേണമെങ്കിലും ചാർജ് ചെയ്യാവുന്ന രീതിയിലുള്ള സംഭവങ്ങളെല്ലാം തന്നെ നീട്ടിപ്പിടിച്ച് കൊടുത്തിരിക്കുന്നു. ഇതാ ഇവിടെ ഒരു 12 വോൾട്ടിൻ്റെ സംഭവം കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഈ ഒരു സെൻട്രൽ കൺസോളിൽ കാണുന്നത് പ്രധാനമായിട്ടും വെന്റിലേറ്റഡ് സീറ്റിൻ്റെ സ്വിച്ചുകൾ, അതുപോലെ തന്നെ പാർക്കിങ്ങിൻ്റെയും റിവേഴ്സ് സെൻസറിൻ്റെയൊക്കെയാണ്. ഇവിടെ വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഡ്രൈവിൻ്റെയും ട്രാക്ഷൻ്റെയും മോഡുകൾ വന്നിരിക്കുന്നുള്ളൂ. നേരത്തെ നമുക്ക് ഈ വാഹനത്തിൽ ഡ്രൈവ് മോഡ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ ഒരു ട്രാക്ഷൻ മോഡ് കൂടെ വന്നു. ട്രാക്ഷൻ മോഡിൽ പ്രധാനമായിട്ടും എവിടെ കാണുന്നത്, അവിടെ കാണുന്നത് സ്നോ, മഡ്, സാൻഡ്, 3 മോഡുകൾ അവിടെ നമ്മൾ കാണുന്നുണ്ട്. അത് ഡ്രൈവിലേക്ക് പോകുമ്പോൾ ഇക്കോ, നോർമൽ, സ്പോട്ട്, അതുമൊക്കെ വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കാവുന്ന രീതിയിൽ കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത.
പിന്നെ എന്തായിരുന്നു? പിന്നെ ഇവിടെ വരുമ്പോഴത്തേക്കും രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. പിന്നെ ഇതാണ് പുതിയൊരു പുതുമ, ഒരു എന്താ പറയണ്ടേ, വളരെ സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു കീ ഫാബാണ് വന്നിരിക്കുന്നത്. ഹ്യുണ്ടായുടെ ലോഗോ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതൊക്കെ ആരുടെ തല തോന്നുകയാണെങ്കിലും സംഭവം കൊള്ളാം കേട്ടോ, അത് രസമായിട്ടുണ്ട്. മ്യൂസിക് കേട്ടോണ്ടിരിക്കുക കേട്ടോ, നമുക്ക് മറ്റേ കോപ്പിറൈറ്റ് അടിക്കും. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞു. പിന്നെ ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് അവിടെ വന്നിരിക്കുന്നു. സീറ്റ് ആദ്യ ഗംഭീരമാണ്. ആദ്യ ഗംഭീരം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു ഈ കളർ ടോണാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. ചെറിയൊരു നീല നിറം ഇതിനുണ്ട്, ബ്ലാക്ക് അല്ല. അതോടൊപ്പം തന്നെ ഈ ഒരു വൈറ്റും അതിൽ വെന്യൂ എന്നുള്ള ബാഡ്ജിങ്, അത് നല്ല രസമായിട്ടുണ്ട്, നല്ല ഭംഗിയായിട്ടുണ്ട്. നമുക്ക് മനസ്സുഖം മനഃശാന്തി എല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഒരു തകർപ്പൻ സംഭവമാണ് വന്നിരിക്കുന്നത്. ഗ്ലൗ ബോക്സ് ഒക്കെ ആണെങ്കിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. പിന്നെ നമ്മൾ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ ഒരു സാമാന്യം വലിയ ബോട്ടിൽ വയ്ക്കാം. പിന്നെ ബോസിൻ്റെ ഒരു സ്പീക്കറുണ്ട്, പിന്നെ നല്ല ആംറസ്റ്റ് ഉണ്ട്. കൂടാതെ ഈ ഒരു ഡ്യുവൽ ടോൺ കളർ അതിലേക്ക് കടന്ന് നിൽക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഇൻറ്റീരിയർ എന്ന് തന്നെയാണ് പറയേണ്ടത്. ഡ്രൈവർ സീറ്റ് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ് ചെയ്യാം കണ്ടോ, സാമാന്യം നല്ല അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കിട്ടുന്നുണ്ട്. നല്ല സീറ്റിംഗ് പൊസിഷൻ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട്. പിന്നെ വളരെ ചെറിയ തോതിലൊക്കെ ആണെങ്കിലും സ്റ്റിയറിംഗ് വീലും ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റ് മാത്രം അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. സ്റ്റിയറിംഗ് വീൽ നല്ല ഭംഗിയാണ് കാണാൻ. അതിൽ പ്രധാനമായിട്ടും ഞാൻ ഈ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ ഹ്യുണ്ടായുടെ EVകളിലൊക്കെ കണ്ടിരുന്ന പോലുള്ള മോഴ്സ് കോഡിലാണ് ഇപ്പം വെന്യൂ എന്ന് എഴുതിയിരിക്കുന്നത്. നമുക്ക് എന്താണെന്ന് അറിയാത്തതുകൊണ്ട് തന്നെ കുഴപ്പമില്ല. ഇവിടെ ബ്ലാക്ക് ഫിനിഷ് കൊടുത്തിരിക്കുന്നു, ലെതർ സ്റ്റിച്ചിങ് ഉൾപ്പെടെയുള്ള ലെതർ റാപ്ഡ് സ്റ്റിയറിംഗ് വീൽ കൊടുത്തിരിക്കുന്നു. 12.3 ഇഞ്ചിൻ്റെ സ്ക്രീനിൻ്റെ പകുതി എന്ന് പറയുന്നത് ഈ ഒരു മീറ്റർ കൺസോളിനായിട്ട് വിട്ടുകൊടുത്തിരിക്കുന്നു. അതിൽ ഇക്കോ, നോർമൽ അത്തരം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ ഇൻഡിക്കേറ്റർ ഇടുമ്പോൾ സൈഡിൽ വ്യൂ കാണാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ. നമ്മൾ കേരളത്തിൽ അങ്ങനെ സൈഡ് വ്യൂ കാണുമ്പോൾ എപ്പോഴും മാലിന്യങ്ങളായിരിക്കും കിടക്കുന്നത് എന്നുള്ള സന്തോഷം തോന്നിക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ നമ്മൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഡിജിറ്റൽ സ്ക്രീനൊക്കെ വളരെ പക്കയാണ്, നല്ല ഭംഗിയായിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിൽ പ്രധാനമായിട്ടും ക്രൂയിസ് കൺട്രോളിൻ്റെയും വോളിയം കൺട്രോളിൻ്റെയൊക്കെ സ്വിച്ചുകളാണ് കാണാവുന്നത്. പിന്നെ ഇവിടെ ഇതാ ടോപ്പിൻ്റെ മോഡലിൽ പാഡ് ഷിഫ്റ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതും രസകരമായി ഓടിച്ചു പോകാൻ സഹായിക്കും. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ, ഡോർ ലോക്ക്, അത്തരം കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. എല്ലാത്തിനും നിലവാരം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഈ ഒരു ചെറിയ വാഹനത്തിൽ പ്രതീക്ഷിക്കാവുന്നതിനൊക്കെ വളരെ കൂടുതലാണെന്നുള്ള സംശയമില്ല. അത്തരം കാര്യങ്ങളൊന്നും ഹ്യുണ്ടായി ഒരു പിശകും കാണിക്കുന്നില്ല എന്നുള്ളത് വളരെ സന്തോഷം തോന്നിക്കുന്നൊരു കാര്യമാണ്. അച്ഛാ അച്ഛാ സൺറൂഫ് വേണം എന്ന് പറയുന്ന മക്കൾക്കായിട്ട് ഇതാ ഒരു സിംഗിൾ പെയിൻ സൺറൂഫ് കൊടുത്തിട്ടുണ്ട്. വളരെ വിശാലമായി കൊടുത്തിട്ടില്ല. സാധാരണഗതിയിൽ ഹ്യുണ്ടായി ആദ്യം ചെയ്യുന്ന സൺറൂഫ് ഉണ്ടാക്കുക, അതിന് ശേഷമാണ് എഞ്ചിൻ പോലും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇതിൻ്റെ കാര്യത്തിൽ അങ്ങനെ വിശാലമായ സൺറൂഫ് കൊടുത്തിട്ടില്ല. എങ്കിലും മോശമല്ല, ഒരു സിംഗിൾ പെയിൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മുൻഭാഗത്തിരുന്ന് പറയാവുന്ന കാര്യങ്ങൾ. എന്തായാലും സ്പേസിൻ്റെ കാര്യത്തിൽ നിന്ന് യാതൊരു പിശുക്കുമില്ല. പിൻഭാഗത്ത് എന്തൊക്കെയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് പിൻഭാഗത്തിരുന്ന് നോക്കിയാൽ മാത്രമേ നമുക്ക് മനസ്സിലാവുകയുള്ളൂ. പിൻഭാഗത്തിരിക്കുമ്പോൾ ഈ വെന്യൂ പോലുള്ള വാഹനങ്ങളിൽ ഒരു പ്രധാന പ്രശ്നം 3 പേർക്ക് സുഖമായിട്ട് ഇരിക്കാനുള്ള ഷോൾഡർ സ്പേസ് ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് 3 പേര് ഇരിക്കാത്തതുകൊണ്ട് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുകൊണ്ട് കാര്യമില്ല. എങ്കിൽ പോലും 30 mm ആണ് വൈഡർ ആയിട്ടുള്ളത്. അപ്പോൾ കുറച്ചൊരു ഷോൾഡർ സ്പേസ് കൂടുതൽ കിട്ടിയിരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് നമുക്ക് അസ്യൂം ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിൻഭാഗത്തേക്ക് AC vent കൊടുത്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ചാർജിങ് പോർട്ടുകൾ സി ടൈപ്പ് കൊടുത്തിരിക്കുന്നു. ഇവിടെ മൊബൈൽ ചാർജ് ചെയ്യാൻ വയ്ക്കാം. എന്തായാലും വളരെ ശാന്തനായ, വളരെ താന്നിരിക്കുന്ന ഒരു സെൻട്രൽ ടണലായതുകൊണ്ട് നടുവിൽ ഒരാൾ ഇരുന്നാൽ സുഖമായിട്ട് തന്നെ ഇരിക്കാൻ സാധിക്കും. ഇതിപ്പോൾ നമ്മൾ ഈ സീറ്റ് ഏറ്റവും ഫ്രണ്ടിലേക്കാണ് തള്ളിയിട്ടിരിക്കുന്നത്. അപ്പോൾ ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്. ഇത് ഏറ്റവും പിന്നിലേക്കാണ് ഇട്ടിരിക്കുന്നത്. 20 mm wheel base വർദ്ധിച്ചതിൻ്റെ ചെറിയൊരു ഗുണം എന്തായാലും കിട്ടാതിരിക്കില്ലല്ലോ, അതായിരിക്കും നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു ആംറെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ആംറെസ്റ്റിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. നല്ല തൈ സപ്പോർട്ടാണ് സീറ്റിന്. സുഖമായിട്ട് കാല് വെച്ചിരിക്കാവുന്ന സീറ്റുണ്ട്. തന്നെയല്ല ഇത് വളരെ ചെറുതായിട്ട് വേണമെങ്കിൽ ഒന്ന് അനക്കാം, അതായത് ഒന്ന് സ്ലാൻഡ് ചെയ്യാൻ സാധിക്കും. കുഴപ്പമില്ലാത്തൊരു പൊസിഷൻ കിട്ടുന്നുണ്ട് കേട്ടോ. ചാരി ഇരിക്കാവുന്ന ഒരു നല്ല പൊസിഷൻ കിട്ടുന്നുണ്ട്, മോശമല്ല. അതൊന്നും ഈ ചെറിയ വാഹനങ്ങളിൽ പ്രതീക്ഷിക്കാവുന്ന കാര്യമല്ല. അതൊന്നും അതൊക്കെ പിശുക്കില്ലാതെ കൊടുത്തിരിക്കുകയാണ്. പിന്നെ ഡോർ പാഡിലേക്ക് പോയി ഇവിടെയും ഒരു ചെറിയ ബോട്ടിലൊക്കെ വയ്ക്കാം. പിന്നെ ബോസിൻ്റെ സ്പീക്കർ കൊടുത്തിരിക്കുന്നു. നല്ല ആംറസ്റ്റ് കൊടുത്തിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇതാണ്, ഉയർത്തി വയ്ക്കാവുന്ന സൺബ്ലൈൻഡ്, മാനുവലി ഉയർത്താവുന്ന സൺബ്ലൈൻഡും കൊടുത്തിരിക്കുന്നു. അതും നല്ലൊരു സംഭവം തന്നെയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് പിൻഭാഗത്തിരുന്നും പറയാവുന്നത്. എന്തായാലും നമുക്ക് കൊതി തോന്നിക്കുന്ന രീതിയിലുള്ള ഇൻറ്റീരിയർ തന്നെയാണ് വിളിക്കുന്നത്. എന്താ ഇവിടെ നിന്ന് നോക്കിയേ, എന്തൊരു നിലവാരമാണെന്ന്. അത് ഏറ്റവും ഹ്യുണ്ടായുടെ എക്സ്റ്ററിൻ്റെ തൊട്ട് മുകളിൽ നിൽക്കുന്ന, അതായത് എൻട്രി ലെവൽ ഒരു SUV ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതെങ്കിലും എത്ര ഗംഭീരമായിട്ടാണ് ഇൻറ്റീരിയറൊക്കെ ചെയ്തിരിക്കുന്നത്. പല വാഹന നിർമ്മാതാക്കളും കണ്ടുപഠിക്കേണ്ട പല കാര്യങ്ങളും ഹ്യുണ്ടായിലുണ്ട്. അത്തരത്തിലുള്ള കാര്യമാണിത്. അല്ലെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഏറ്റവും കൂടുതൽ ഫീച്ചേഴ്സ് ആദ്യമായിട്ട് കൊണ്ടുവന്നത് ഹ്യുണ്ടായി MG ആണ്. അതുവരെ മടിച്ച് നിന്നിരുന്ന, നമ്മളെ ഇതൊക്കെ മതി എന്നുള്ള മട്ടിൽ നിന്നിരുന്ന മാരുതി പോലും അതോടുകൂടിയാണ് മനസ്സൊക്കെ മാറിയിട്ട് ഇഷ്ടംപോലെ ഫീച്ചേഴ്സ് കൊടുക്കാൻ തുടങ്ങിയത്. ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും പുതിയ വിക്ടോറിസിലൊക്കെ ഇഷ്ടംപോലെ ഫീച്ചേഴ്സായി. പക്ഷേ അതൊക്കെ എന്നേ ഹ്യുണ്ടായും MGയും കിയയും ഒക്കെ കൊണ്ടുവന്നതാണ്. അപ്പോൾ അങ്ങനെ വലിയൊരു മാറ്റം നമ്മുടെ വാഹനങ്ങൾ ഇൻറ്റീരിയറിൽ കൊണ്ടുവന്നൊരു കമ്പനി എന്നുള്ള നിലയ്ക്ക് ഹ്യുണ്ടായിക്ക് തീർച്ചയായിട്ടും ഒരു ലാൽ സലാമുണ്ട്. അപ്പോൾ നമുക്കിനി ഓടിച്ച് നോക്കാം അല്ലേ?
ഏറ്റവും പുതിയ Hyundai Venue ഓടിക്കുന്നത് ഒരു പ്ലസൻ്റായിട്ടുള്ള അനുഭവമാണ്. പ്ലസൻ്റായിട്ടുള്ള അനുഭവം എൻജിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇൻറ്റീരിയർ കളേഴ്സ് ആയാലും മൊത്തത്തിലുള്ള ഇതിൻ്റെ ഒരു ആംബിയൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഗംഭീരമാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഹ്യുണ്ടായുടെയും കിയയുടെയൊക്കെ ഇലക്ട്രിക് വാഹനങ്ങളുടെ ഉൾഭാഗത്തിരുന്ന് ഓടിക്കുന്ന ആ ഒരു ഫീലാണ് നമുക്ക് കിട്ടുന്നത്. സ്റ്റിയറിംഗ് വീല് നമുക്ക് ചെറിയതായിട്ടൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം, ഹൈറ്റൊക്കെ. അതുപോലെ സീറ്റിംഗ് പൊസിഷൻ്റെ കാര്യത്തിൽ, ഡ്രൈവർ സീറ്റിൻ്റെ കാര്യത്തിൽ സ്ലാൻഡിങ് പൊസിഷനൊക്കെ നമുക്ക് ഇലക്ട്രിക്കലിയാണ് ചെയ്യേണ്ടതെങ്കിലും ഹൈറ്റ് നമ്മൾ മാനുവലി വേണം ഉയർത്താൻ. നല്ല വിസിബിലിറ്റി ഉണ്ട്. തന്നെയുമല്ല, ഇതിൻ്റെ ഈ സ്ക്രീൻ എന്ന് പറയുന്നത് ഡാഷ്ബോർഡിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ വിസിബിലിറ്റിക്ക് യാതൊരു ഭംഗവും വരുന്നില്ല. ചുറ്റും നല്ല ഗ്ലാസ് ഏരിയയും ഉണ്ട്. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ അത്തരം കാര്യങ്ങളെല്ലാം വളരെ പ്ലസൻ്റാണ്. പിന്നെ സേഫ്റ്റിയുടെ കാര്യത്തിൽ 21 അഡാസ് ഫീച്ചേഴ്സ് ഇപ്പോൾ പുതുതായിട്ട് വന്നിരിക്കുന്നു. അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് വന്നിരിക്കുന്നു. അതിനകത്ത് ഒരുമാതിരിപ്പെട്ട എല്ലാ സാധനങ്ങളും ഉണ്ട്. Leading vehicle departure alert, high beam assist, parking collision avoidance assist, lane departure warning, lane keeping assist, blind spot collision avoidance warning, അതുപോലെ പിന്നെ lane following assist, smart cruise control with stop and go, safe exit warning, driver attention warning, rear cross traffic collision, leading vehicle departure alert, അങ്ങനെ എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ 6 എയർ ബാഗുകൾ, ഹിൽ ഹോൾഡ് അസിസ്റ്റ്, പിന്നെ ABS, EBD, അത്തരം കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ 71 സേഫ്റ്റി ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ 21 അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സാണ്. പിന്നെ 4 ഡിസ്ക് ബ്രേക്കുകൾ, പിന്നെ 360 ഡിഗ്രി ക്യാമറ, മുൻഭാഗത്തും പാർക്കിംഗ് സെൻസർ, അത്തരം കാര്യങ്ങളെല്ലാം തന്നെ വളരെ സേഫായിട്ടുള്ള വാഹനമായിട്ട് ഇതിനെ മാറ്റുന്നുണ്ട്. എൻജിനിലേക്ക് പോകുമ്പോൾ യാതൊരു മാറ്റവും എൻജിനിൽ സംഭവിച്ചിട്ടില്ല. 83 BHP 1.2 litre naturally aspirated petrol, പിന്നെ 1.5 litre 116 BHP diesel, പിന്നെ ഒരു 120 BHP 1 litre turbo petrol. ഇത്രയുമാണ് മൊത്തത്തിൽ എഞ്ചിനുകളുള്ളത്. അതിൽ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 1 ലിറ്റർ 120 BHPയുടെ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ മോഡലാണ്. ടർബോ പെട്രോളിലാണ് 6 സ്പീഡ് മാനുവലും 7 സ്പീഡ് ഡ്യുവൽ ക്ലച്ച് ഓട്ടോമാറ്റിക്കും ഉള്ളത്. നാച്ചുറലി ആസ്പിറേറ്റഡിൽ 5 സ്പീഡ് മാനുവൽ മാത്രമേ ഉള്ളൂ. പുതുതായിട്ട് വന്നിരിക്കുന്നത് ഡീസൽ എഞ്ചിനിലെ ഓട്ടോമാറ്റിക്കാണ്. അത് 6 സ്പീഡ് ഓട്ടോമാറ്റിക്കാണ് വന്നിരിക്കുന്നത്. വേണമെങ്കിൽ 6 സ്പീഡ് മാനുവൽ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ 6 സ്പീഡ് ഓട്ടോമാറ്റിക് തിരഞ്ഞെടുക്കുകയും ചെയ്യാം. അപ്പോൾ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു എഞ്ചിനെ പറ്റിയൊന്നും അധികം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. വർഷങ്ങളായിട്ട്, 6 വർഷമായിട്ട് വെനുവിൽ നമ്മൾ കാണുന്ന എഞ്ചിൻ തന്നെയാണ് ഇത്. 3 സിലിണ്ടർ ടർബോ പെട്രോൾ എഞ്ചിനാണ്. അപ്പോൾ നമ്മൾ ഇപ്പം ഫോക്സ് വാഗണിൻ്റെ ഒന്നും ഒരു 3 സിലിണ്ടറിൻ്റെ ആ ഒരു ഗുമ്മൊന്നും പ്രതീക്ഷിക്കരുത്. പക്ഷേ മോശമല്ലാത്ത പെർഫോമൻസ് തരുന്ന, മോശമല്ലാത്ത റെസ്പോൺസ് തരുന്ന ഒരു എഞ്ചിനാണിത്. അങ്ങനെ ഒരു ബോറടിക്കുന്ന രീതിയിലൊന്നുള്ള ഒരു രീതിയൊന്നും അല്ല എഞ്ചിൻ്റേത്. എന്തായാലും പക്ഷേ ഈ ഒരു സെഗ്മെൻറ്റിലെ വാഹനങ്ങളിലെ ഏറ്റവും പവർഫുൾ ടർബോ എഞ്ചിൻ എന്ന് പറയുന്നത് ഇതാണ്. എന്നാൽ XUV 3XOയുടെ ആ ഒരു TGDI engine എന്ന് പറയുന്നത് 11 BHP കൂടുതലുണ്ടെങ്കിൽ പോലും പെർഫോമൻസ് ഫിഗേഴ്സ് നോക്കുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു വാഹനമാണ് മുന്നിൽ നിൽക്കുന്നത്. 172 ന്യൂട്ടൺ മീറ്റർ ടോർക്കുമുണ്ട്. അതും ഹയസ്റ്റാണ് ഈ ഒരു സെഗ്മെൻറ്റിൽ. അപ്പോൾ ആരൊക്കെയാണ് പ്രധാനപ്പെട്ട ഇതിൻ്റെ ഒരു എതിരാളികളെന്ന് ചോദിച്ചാൽ 10 എതിരാളികളെങ്കിലും ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. Tata Nexon, Maruti Suzuki Brezza, Kia Sonet, Kia Syros, Skoda Kylaq, Mahindra XUV 3XO, പിന്നെ Fronx, Toyota Urban Cruiser, Taisor, Nissan Magnite, Renault Kiger, അങ്ങനെ നീണ്ട നിരയാണ് കാത്തിരിക്കുന്നത് എതിരാളികൾ. ഇന്ന് വാ ശരിയാക്കി തരാമെന്നുള്ള മട്ടിൽ. എങ്കിൽ പോലും പല കാര്യങ്ങളിലും മുന്നിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ വെനുവിൻ്റെ വിൽപ്പന വർദ്ധിക്കാൻ തന്നെയാണ് സാധ്യത. മറ്റു കാര്യമുള്ളത് എപ്പോഴും ഏറ്റവും പുതിയ വാഹനങ്ങൾക്കാണല്ലോ എപ്പോഴും കൂടുതൽ എന്താണ് ഫീച്ചേഴ്സ് വരുന്നതും കൂടുതൽ ആധുനികമാകുന്നതും. അങ്ങനെ നോക്കുമ്പോൾ ഈ സെഗ്മെൻറ്റിലെ ഏറ്റവും ആധുനികമായ വാഹനമായിട്ട് നമുക്കിതിനെ കാണാം. തന്നെയുമല്ല, ഒരു 12 ലക്ഷം രൂപയ്ക്കൊക്കെ ഒരു ഓട്ടോമാറ്റിക് ഡീസൽ ഈ ഒരു സെഗ്മെൻറ്റിൽ വാങ്ങിക്കാൻ കിട്ടുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഡീസലിനാണ് നല്ല മൈലേജ് ഉണ്ടാകും. അപ്പോൾ അത്തരം ഓപ്ഷൻസും അതുപോലെ തന്നെ ധാരാളം ഫീച്ചേഴ്സും, ഇപ്പോൾ ഇൻറ്റീരിയറിലെ ഫീച്ചേഴ്സ്, ബോസിൻ്റെ മ്യൂസിക് സിസ്റ്റം പോലുള്ള കാര്യങ്ങളും ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് പോലുള്ള കാര്യങ്ങളും എല്ലാം തന്നെ നമ്മളെപ്പോഴും കാണുന്നത് വളരെ വില കൂടിയ വാഹനങ്ങളാണെങ്കിൽ അതെല്ലാം ഈ വാഹനത്തിൽ കൊണ്ടുവരാൻ ഹ്യുണ്ടായിക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നത് വലിയൊരു വിജയം തന്നെയാണ്. എന്നിട്ടും വില അങ്ങനെ വളരെ കൂടുതലെന്ന് പറയാനില്ല, ഒരു തരത്തിൽ പിടിച്ചു നിർത്തിയിട്ടുണ്ട്. തന്നെയല്ല ഓപ്ഷൻസ് എന്ന് പറയുന്നത് പലതുള്ളതുകൊണ്ട് നമുക്ക് എങ്ങനെ തിരഞ്ഞെടുക്കാം. Naturally aspirated, turbo petrol, diesel, പിന്നെ ഈ പറഞ്ഞ പോലെ ഡിസ്ക് ബ്രേക്ക് വേണമെങ്കിൽ പിൻഭാഗത്ത് ഡ്രം മതിയെങ്കിൽ അങ്ങനെ, ടയർ സൈസ് വ്യത്യാസം വേണമെങ്കിൽ അങ്ങനെ, മൈലേജ് കൂടണമെങ്കിൽ അങ്ങനെ, ഇങ്ങനെ പല പരിപാടികളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏത് സെഗ്മെൻറ്റിലുള്ള ഏത് എന്താണ് സാമ്പത്തിക സ്ഥിതിയുള്ളവർക്കും ഏത് തരത്തിലുള്ള ഒരു പെർഫോമൻസ് പ്രതീക്ഷിക്കുന്നവർക്കും ഏത് തരത്തിലുള്ള മൈലേജ് പ്രതീക്ഷിക്കുന്നവർക്കൊക്കെ വെനുവിൻ്റെ ഏതെങ്കിലും ഒരു വേരിയൻറ്റ് ഉണ്ടാകും എന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വളരെ വിശാലമായ ഒരു ചക്രവാളമാണ് ഈ ഒരു സെഗ്മെൻറ്റിലെ വലിയൊരു വിശാലമായ ചക്രവാളം തുറന്നുകൊണ്ടാണ് ഇദ്ദേഹം വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും വെനുവിൻ്റെ ഒരു വിജയം തന്നെയാണ് നമുക്കിനി മുന്നോട്ടും കാണാൻ സാധിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി ഫേസ് ലിഫ്റ്റ് സംഭവിച്ച സോണറ്റും കൂടി വന്നു കഴിഞ്ഞാൽ ഈ ഒരു അധ്യായം പൂർണ്ണമാകുമെന്ന് തോന്നുന്നു. അത് തീർച്ചയായിട്ടും വരും. കാരണം ഇത് ഇരട്ട സഹോദരനാണ്, രണ്ടും ഒരേ പ്ലാറ്റ്ഫോം, ഒരേ എൻജിൻ ഓപ്ഷൻസ് ഒക്കെയാണ്. ആകെ അധികമായി ഉണ്ടായിരുന്ന സോണറ്റിലെ ഡീസൽ ഓട്ടോമാറ്റിക് കൂടി വെനുവിലേക്ക് വന്നപ്പോൾ ഇപ്പോൾ രണ്ടും തുല്യരായി, മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞ പോലെ തുല്യരായിരിക്കുകയാണ് ഇപ്പോൾ സോണറ്റും അതുപോലെ തന്നെ വെനുവും. ഇനി സസ്പെൻഷൻ കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാൻ തോന്നുന്നു. സസ്പെൻഷൻ ഗംഭീരമാണ്. ഞാനിപ്പോൾ മോശം വഴിയിലൂടെ കടന്നു പോകുന്നുണ്ടെങ്കിലും ഒട്ടും തന്നെ നമ്മൾ ഉൾഭാഗത്തേക്ക് കാര്യമായ ആ ഒരു പ്രശ്നം വരുന്നില്ല. അത് സിറ്റിയിലെ ബമ്പുകളും ഹമ്പുകളിലൊക്കെ നമുക്ക് ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അപ്പോൾ മോശം വഴികളിലും സസ്പെൻഷൻ നമ്മളെ ഉൾഭാഗത്തേക്ക് കാര്യമായ രീതിയിൽ ക്ഷതമേൽക്കാതെ സംരക്ഷിക്കുന്നുണ്ടെന്നുള്ളത് തീർച്ചയായിട്ടും നല്ല കാര്യം തന്നെ. അപ്പോൾ അത്തരം കാര്യങ്ങളിലും മുന്നിലാണ്. പിന്നെ സ്ട്രൈറ്റ് ലൈൻ എബിലിറ്റി, പിന്നെ വളവുകൾ വീശുമ്പോഴുള്ള ആ ഒരു കോൺഫിഡൻസ് തരൽ, എല്ലാ കാര്യങ്ങളിലും വെന്യൂ മോശമല്ലാത്തൊരു പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. 32 വേരിയൻറ്റുമായിട്ടാണ് ഏറ്റവും പുതിയ വെന്യൂ വന്നിരിക്കുന്നത്. എൻ്റെ സെയിൽസ് എക്സിക്യൂട്ടീവ് നിങ്ങളുടെ കാര്യം കട്ടപ്പോകുക എന്നാണ് പറയുന്നത്. ഇത് ഓരോന്നും എങ്ങനെ ഓർത്തിരിക്കും? എന്നാലും ഞാനൊരു സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിരുന്നെങ്കിൽ പരാജയമായി പോകുമായിരുന്നു. എനിക്കൊന്നും ഓർത്തിരിക്കാൻ വയ്യ. എന്തായാലും 32 വേരിയൻറ്റിൻ്റെയും വില ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് തുടക്കം എന്താണെന്ന് നോക്കാം. തുടക്കം എന്ന് പറയുന്നത് 1.2 ലിറ്റർ കാപ്പ എഞ്ചിനോട് കൂടിയ മോഡലാണ്. അതിന് 7,89,900, അതായത് 7,90,000 രൂപയാണ് എൻട്രി ലെവൽ മോഡലിൻ്റെ വില. അതിൽ നിന്നിങ്ങനെ വന്ന് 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 ഓട്ടോമാറ്റിക്കിലേക്ക് എത്തുമ്പോൾ ആദ്യം ഓട്ടോമാറ്റിക്കിൻ്റെ തുടക്കം എന്ന് പറയുന്നത് 10.66 ആണ്. അതായത് 10,66,000 രൂപ.
അത് പക്ഷേ പെട്രോളാണ്. ഇനി ഡീസലിലേക്ക് വരുമ്പോൾ ഡീസലിൻ്റെ ഓട്ടോമാറ്റിക് ആരംഭിക്കുന്ന വില എന്ന് പറയുന്നത് 11,58,000 രൂപയാണ്. ഡീസലിൻ്റെ ഓട്ടോമാറ്റിക്കിൻ്റെ ടോപ്പ് എൻഡ് മോഡലിന് 15,69,000 രൂപയാണ്. ഇനി അതിനുശേഷം എൻലൈൻ എന്ന് പറയുന്ന സ്പോർട്ടി വേരിയൻറ്റിലേക്ക് പോകുമ്പോൾ വില ആരംഭിക്കുന്ന 10,55,000 രൂപയ്ക്കാണ്. അതിൻ്റെ DCT നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പ് എൻഡ് മോഡലിന് 15,48,000 രൂപയുമാണ്. അപ്പോൾ എൻലൈനിൻ്റെ പെട്രോൾ ഓട്ടോമാറ്റിക്കിനും അതുപോലെ ഡീസൽ ഓട്ടോമാറ്റിക്കിനും ഏകദേശം ഒരു വിലയാണ് ടോപ്പ് എൻഡിൻ്റെ കാര്യത്തിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ആ തരത്തിലുള്ള ഒരു സെലക്ഷൻ സാധ്യമാണ്. ഡീസൽ വേണോ ഓട്ടോമാറ്റിക് വേണോ തീരുമാനിക്കാം. ഇനി മൈലേജിലേക്ക് പോവുകയാണെങ്കിൽ ഡീസൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഡീസൽ ഓട്ടോമാറ്റിക്കിന് മൈലേജ് എന്ന് കമ്പനി പറയുന്നത് 17.9 കിലോമീറ്ററാണ്. എന്നാൽ അതിൻ്റെ 6 സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷന് 20.99 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജ്. എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ഡീസൽ ഓട്ടോമാറ്റിക്കിന് മോശമില്ലാത്ത മൈലേജ് കിട്ടും. 18 ലിറ്ററൊക്കെ 18 കിലോമീറ്റർ കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹ്യുണ്ടായുടെ ഡീസൽ എഞ്ചിനുകൾ എപ്പോഴും വളരെ ഫ്യൂവൽ എഫിഷ്യൻ്റാണ്. ഇനി 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ്റെ മാനുവൽ മോഡലിലേക്ക് പോവുകയാണെങ്കിൽ 18.74 കിലോമീറ്ററാണ് കമ്പനി പറയുന്ന മൈലേജ്. നമ്മളിപ്പോൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന 7 സ്പീഡ് DCT gear ബോക്സുള്ള ഈ ഒരു 1 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിൻ്റെ മൈലേജ് എന്ന് പറയുന്നത് 20 കിലോമീറ്റർ ആണ് കമ്പനി പറയുന്നത്. അതായത് മാനുവലിനേക്കാളും മൈലേജ് പറയുന്നതിൻ്റെ 7 സ്പീഡ് DCTക്കാണ്. ഇനി 1.2 ലിറ്റർ എൻട്രി ലെവൽ പെട്രോൾ എഞ്ചിൻ്റെ മൈലേജ് ആണെങ്കിൽ 18 കിലോമീറ്ററാണ് കമ്പനി പറയുന്നത്. എന്ന് പറയുമ്പോൾ 32ഓളം വേരിയൻസും ഇഷ്ടംപോലെ മൈലേജ് ഡിഫറൻസ് ഉള്ള വേരിയൻസും അതുപോലെ തന്നെ ധാരാളം ഓപ്ഷൻസും ടയർ സൈസ് പോലും വ്യത്യാസമുള്ള വേരിയൻസും എല്ലാമായിട്ട് അങ്ങനെ തകർക്കാൻ പോവാണ് വെന്യൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഈ ഒരു സംഭവം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോൾ നേരത്തെ സോണറ്റിലൊക്കെ ഉണ്ടായിരുന്നു ഡീസൽ ഓട്ടോമാറ്റിക്കെങ്കിലും ഇപ്പം സോണറ്റ് ഇത്തിരി പഴയതായി. കാരണം ഏറ്റവും പുതിയ ഫീച്ചേഴ്സുമായിട്ട് വെന്യൂ വന്നപ്പോൾ സോണറ്റ് ഇത്തിരി പഴയതായിട്ടുണ്ട്. പക്ഷേ എന്തായാലും ഉടൻ തന്നെ സോണറ്റിൻ്റെ ഒരു ഫേസ് ലിഫ്റ്റും വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടും അങ്ങനെയാണ് ഒരു മത്സരം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ധാരാളം ഫീച്ചേഴ്സുമായിട്ടാണ്, ധാരാളം ഗുണഗണങ്ങളുമൊക്കെ ആയിട്ടാണ് ഏറ്റവും പുതിയ വെന്യൂ വന്നിരിക്കുന്നത്. ഇടക്കാലത്ത് മഹീന്ദ്രയുടെ 3X ഒക്കെ വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് കാര്യങ്ങളിൽ വെന്യൂ പിന്നിലായിരുന്നെങ്കിൽ ഇതെല്ലാം തിരിച്ചു പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും റിഫ്രഷ്ഡ് ആയിട്ടുള്ള ധാരാളം ഫീച്ചേഴ്സുമായിട്ടുള്ള ഡീസൽ ഓട്ടോമാറ്റിക്കോടുകൂടെ വെന്യുവാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതിപ്പോൾ ഡീലർഷിപ്പിലേക്ക് എത്തിയിട്ടുണ്ട്, എല്ലാവർക്കും വാങ്ങാവുന്ന ഒരു അവസ്ഥയിലാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, ബൈ.